കോട്ടയം നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിൽ സർക്കാരിനെതിരെ ആരോപണവുമായി UDF. കുറ്റക്കാർക്ക് തെളിവ് നശിപ്പിക്കാനും രക്ഷപ്പെടാനും സർക്കാർ അവസരമൊരുക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറഞ്ഞു. അതേസമയം, അഴിമതിയിൽ UDFിനും LDFിനും പങ്കുണ്ടെന്ന് BJP ആരോപിച്ചു.
കോട്ടയം നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിനെ തുടർന്ന് നഗരസഭാ അധ്യക്ഷയ്ക്കും ഉപാധ്യക്ഷനുമെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് LDF. Pension ഫണ്ടിൽ നിന്ന് 3 കോടിയിലധികം രൂപ മുൻ ജീവനക്കാരൻ തട്ടിയതിനു പിന്നിൽ UDF ഭരണസമിതിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ആരോപിച്ചാണ് LDF വിമർശനം കടുപ്പിച്ചിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയ ആൾ ഇടത് അനുഭാവിയാണെന്നും ജീവനക്കാരുടെ നിയമനത്തിൽ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന വാദവുമായാണ് ഭരണസമിതി ഇതിനെ പ്രതിരോധിച്ചത്. സംഭവത്തിൽ കേസെടുത്തതിലും തുടർ നടപടികളിലും അസ്വാഭാവികതയുണ്ടെന്നും പ്രതികൾക്ക് തെളിവ് നശിപ്പിക്കാനും രക്ഷപ്പെടാനും സർക്കാർ അവസരമൊരുക്കുകയാണെന്നും MLA Thiruvanchoor Radhakrishnan ആരോപിക്കുന്നു.
ഒരു കേസ് വന്നാൽ ആ കേസിൽ എന്താ ചെയ്യേണ്ടത്? നടപടിയെടുക്കണം. ഇവിടെ FIR register ചെയ്ത ഡേറ്റ് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? FIR register ചെയ്തത് ഈ പരാതി മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരമാണ്. ഞാൻ ചോദിച്ചത് എന്താ, ഈ പോലീസ് സ്റ്റേഷനും ഈ മുനിസിപ്പാലിറ്റിയും തമ്മിൽ എത്ര ദൂരമുണ്ട്? ആകെപ്പാടെ നടന്നു പോയാൽ 15 മിനിറ്റ് കൊണ്ട് കാൽനടയായിട്ട് പോലും എത്താവുന്ന സ്ഥലമല്ലേ കേസെടുക്കേണ്ട സ്ഥലം? അവർ കേസെടുത്തു. വളരെ വിഷമിച്ചും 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 ആയിരിക്കാം അവർ കേസെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ആ പെരുമാറ്റം കണ്ടറിയാം. ആ കേസിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇൻവെസ്റ്റിഗേഷൻ മാറ്റി മാറ്റി വേറൊരാളിനെ വേറൊരു ഇതിൽ ക്രൈംബ്രാഞ്ചിലോട്ട് വിട്ടു.
നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വ്യക്തിക്ക് ഇഷ്ടമുള്ളയിടത്തേക്ക് സ്ഥലം മാറ്റി നൽകിയ സർക്കാരാണ് ഇതിന് ഉത്തരവാദിയെന്നും തിരുവഞ്ചൂർ ആരോപിക്കുന്നു. എന്നാൽ അഴിമതിയിൽ ഇരുമുന്നണികൾക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് BJPയുടെ വാദം. തട്ടിപ്പുകാരനായ ജീവനക്കാരനെ സംരക്ഷിച്ചു നിർത്തിയതും തട്ടിപ്പിന് അവസരമൊരുക്കിയതും LDFും UDFും ചേർന്നാണ്. LDF കൊണ്ടുവരാൻ പോകുന്ന അവിശ്വാസ പ്രമേയം രാഷ്ട്രീയ നാടകമാണെന്നും BJP വിമർശിച്ചിരുന്നു. അതേസമയം പ്രതിയായ അഖിൽ സി വർഗീസിനെ പിടികൂടാൻ ഇനിയുമായിട്ടില്ല. ക്രൈംബ്രാഞ്ചാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. Janam, Kottayam.